ആയിരം കാത മകലെയാണെങ്കിലും
തണലായി തുണയായി സംസം കിണറിന്നും.
പ്രിയപ്പെട്ട എല്ലാവർക്കും Aamukham Bakrid special. ആയിരം കാത മകലെയാണെങ്കിലും അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം. ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ഈദുൽ അദ്ഹ അഥവാ ബലിപ്പെരുന്നാൾ. ഈദുൽ അദ്ഹ എന്നാൽ ആത്മാർപ്പണത്തിന്റെ ആഘോഷം എന്നാണ് വിവക്ഷിക്കപ്പെടുന്നത്. പ്രവാചകനായ ഇബ്രാഹിം നബി അള്ളാഹുവിൻ്റെ കൽപ്പന മാനിച്ച് തൻ്റെ പ്രിയപുത്രനെ ബലി കൊടുക്കാൻ കൊണ്ടുപോയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ബക്രീദ് അഥവാ ബലിപ്പെരുന്നാളായി ലോകമെങ്ങും ആഘോഷിക്കുന്നത്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും മഹത്വം വിളിച്ചോതുന്ന ആഘോഷം കൂടിയാണ് ബക്രീദ്. ഇസ്ലാമിലെ പ്രധാനപ്പെട്ട അഞ്ച് പുണ്യകർമ്മങ്ങളിൽ ഒന്നായ ഹജ്ജിന്റെ പ്രധാന ഭാഗങ്ങളും ബലിപ്പെരുന്നാളിലൂടെയാണ് നിർവഹിക്കപ്പെടുന്നത്. വിഗ്രഹാരാധനയില്ലാത്ത മുസ്ലിം മതത്തിൽ എക്കാലത്തും ഭക്തിഗാനങ്ങൾ വളരെ കുറവായിരുന്നുവല്ലോ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രദർശനത്തിനെത്തിയ ഹർഷബാഷ്പം എന്ന ചിത്രത്തിന് വേണ്ടി നിർമ്മാതാവായ കെ എച്ച് ഖാൻ സാഹിബ് എഴുതി എം കെ അർജുനൻ സംഗീതം പകർന്ന് യേശുദാസ് ആലപിച്ച ഒരു മുസ്ലിം ഭക്തിഗാനം ബലിപ്പെരുന്നാളിൻ്റെ ആത്മീയ ഭാവങ്ങൾക്ക് ശോഭ പകരുന്നതായിരുന്നു. ഇസ്ലാം മതവിശ്വാസികളുടെ ജീവിത ലക്ഷ്യവും മോക്ഷമാർഗവുമാണ് ഹജ്ജ് തീർത്ഥാടനം. അറേബ്യൻ മണലാരണ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യ നഗരങ്ങളായ മക്കയും മദീനയും ഇസ്ലാമിന്റെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം ഈ ഗാനത്തിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
ആയിരം കാത മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം. സഫാ മാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം.
ഇബ്രാഹിം നബിയുടെ ഭാര്യയായ ഹാജിറ തൻ്റെ മകനായ ഇസ്മയിലിനുള്ള ദാഹജലത്തിനായി സഫ മാർവ മലനിരകളിലൂടെ ഓടിത്തളർന്നതും ദൈവാനുഗ്രഹത്താൽ മരുഭൂമിയിൽ ഉറവ പ്രത്യക്ഷപ്പെട്ടതുമായ കഥയും ഖാൻ സാഹിബ് ഈ ഗാനത്തിൽ ഔചിത്യപൂർവ്വം അവതരിപ്പിച്ചിരിക്കുന്നു.
തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കുലികൾ? ഖുർആന്റെ കുളിരിടും വാക്യങ്ങൾ എന്നോട് കരളിലെ കരകൾ കഴുകിടുന്നു.
ഈ പാട്ടെഴുതിയ കവി കൂടിയായ ഹർഷബാഷ്പത്തിന്റെ നിർമ്മാതാവ് ഖാൻ സാഹിബ് ഒരു ഇസ്ലാം ചരിത്ര പണ്ഡിതൻ കൂടിയാണെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. കാലപ്പഴക്കത്തിൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കുലികൾ എന്ന വരികൾ ഒന്ന് ശ്രദ്ധിച്ചു വായിച്ചു നോക്കൂ.
കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കുലികൾ?
ആഫ്രിക്കയിലെ കറുത്ത വർഗക്കാരനും അടിമയുമായ ബിലാൽ ആണത്രേ ഇസ്ലാം മതത്തിലെ പ്രധാന ആചാരങ്ങളിലൊന്നായ ബാങ്കുവിളി തുടങ്ങിവെച്ചത്.
الله أكبر، الله أكبر، الله أكبر، الله أكبر،
അല്ലാഹുവിന്റെ സ്തുതിഗീതങ്ങൾ വളരെ സുന്ദരമായി പാടിയിരുന്ന എത്യോപ്യക്കാരനായ ബിലാലിനെ പ്രവാചകൻ ഇസ്ലാമിലെ ആദ്യത്തെ മുഅദ്ദിനായി തിരഞ്ഞെടുത്ത ചരിത്രം പ്രിയ സുഹൃത്തായ ടി പി ശാസ്തമംഗലത്തിന്റെ ഹൃദയഗീതിക എന്ന പുസ്തകത്തിലൂടെയാണ് ഈ ലേഖകൻ അടുത്തിടെ വായിച്ചറിഞ്ഞത്. ഈ ഗാനത്തിന്റെ ചരണം കൂടെ പരാമർശിക്കാതിരിക്കാൻ വയ്യ.
തിരുനബി ഉര ചെയ്ത സാരോപദേശങ്ങൾ അരുളട്ടിഹ പരാനുഗ്രഹങ്ങൾ എന്നെ പുണരുന്ന എന്നെ പുണരുന്ന പൂനിലാവേ പുണ്യറസൂലിൻ തിരുവൊളിയേ.
പ്രവാചകനായ മുഹമ്മദ് നബിയുടെ സാരോപദേശങ്ങൾ പിന്തുടരുവാനും സമസ്ത ലോകത്തിന്റെയും നാഥനായ തമ്പുരാന്റെ അനുഗ്രഹാശിസുകൾ തേടുവാനുമായി ഈ ഭക്തിഗാനം ഇന്ന് വലിയ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളുടെയും മനസ്സിൽ ഒരു ഇശൽ തേൻകണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Aamukham channel മറ്റൊരു വിഷയവുമായി മറ്റൊരു വ്യക്തിയുമായി കാണും വരെ നന്ദി, നമസ്കാരം.
الله أكبر، الله أكبر.